Moms of കൊച്ചിയുടെ സംരംഭക പ്രദർശനം എറണാകുളം രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ തുടരുകയാണ്. നൂറ്റി നാൽപ്പതോളം സ്റ്റാളുകളാണ് മോംസ്പോ എന്ന എക്സ്പോയിലുള്ളത്.
വീട്ടിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന അമ്മമാരുടെ കഴിവുകൾ പുറം ലോകത്തെ അറിയിക്കാനുള്ള ഒരു വേദി, അതാണ് കൊച്ചിയിലെ മംസ്പോ. കലാപ്രതിഭകളും സംരംഭകരും എല്ലാവരുമുണ്ട് ഇവിടെ.
ഞങ്ങളുടെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഫോർ തൗസൻഡ് മോംസ് ഓഫ് കൊച്ചിയുണ്ട്. ഞങ്ങളെല്ലാം കൂടെ കൂടി ചേർന്ന് നടത്തുന്നൊരു മോംസ്പോ ആണിത്. അതായത് മോംസ് നടത്തുന്ന ഒരു എക്സ്പോ ആണ്. ഇതെല്ലാം ക്യൂറേറ്റഡ് ബൈ മദേഴ്സ്. ഞങ്ങളുടെ അമ്മമാർ തന്നെയാണ്. ഒരു എക്സ്പോയിൽ പോവുകയാണെങ്കിൽ ക്ലോത്തിങ്, ജുവലറീസ്. അപ്പം ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരുപാട് അമ്മമാരുണ്ട് ഇതിനകത്ത് who have just started, you know just to uplift them and bring them into this.
കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചൊരു വാട്സപ്പ് കൂട്ടായ്മയാണ് ഇന്ന് ഇന്ത്യയിലെ തന്നെ മികച്ച വനിതാ കൂട്ടായ്മയായി മാറിയത്.
മൂന്ന് വർഷം മുമ്പാണ് ഈ അമ്മമാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന്, ആക്ച്വലി നമ്മൾ ഈ അമ്മമാർ കുറച്ച് പിള്ളേർ കുറച്ച് വലുതായി കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ ഒക്കെ എവിടെ പോകും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അധികം നെറ്റ്വർക്കിംഗ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് ത്രീ ഇയേഴ്സ് ബാക്ക്.
വസ്ത്രം, ഭക്ഷണം, കരകൗശല വസ്തുക്കൾ, അങ്ങനെ നീളുന്നു രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലെ സ്റ്റാളുകളുടെ പട്ടിക. മികച്ച പ്രതികരണമാണ് മംസ്പോയ്ക്ക് ലഭിക്കുന്നത്.
നമുക്ക് ഒരുപാട് നമ്മുടേതായ ടാലൻ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്ത് കാണിക്കാനും അവിടെ നമുക്ക് കുറേ വെൻഡേഴ്സിനെ, കസ്റ്റമേഴ്സിനെ കിട്ടാനൊക്കെ ഒരുപാട് ചാൻസസ് ഉള്ളൊരിതാണ്. നല്ല റെസ്പോൺസാണ്. ഒരുപാട് അമ്മമാർ വരുന്നുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾ വരുന്നുണ്ട്. എല്ലാവർക്കും ഒരു എൻഗേജ്ഡ് ആയിട്ട് നിൽക്കാനുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട്.
കുട്ടികളുടെ കലാപ്രകടനങ്ങൾക്കും വേദിയുണ്ട്. രണ്ട് ദിവസമായി നടക്കുന്ന എക്സ്പോ ഇന്ന് അവസാനിക്കും. Twenty four Kochi.